കേര കർഷകരുടെ ക്ഷേമത്തിനാണ് നാളികേര വികസന ബോർഡ് രൂപീകരിച്ചിരിക്കുന്നത്. എല്ലാ സംസ്ഥാനത്തും നാളികേര വികസന ബോർഡിന് ശാഖകളുണ്ട്. കേര കർഷകരുടെ ക്ഷേമത്തിനായി പല പദ്ധതികളാണ് നാളികേര വികസന ബോർഡ് നടപ്പാക്കി വരുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, പ്രകൃതിക്ഷോഭം, വിവിധ രോഗങ്ങളുടെയും കീടങ്ങളുടെയും ആക്രമണം എന്നിവ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന വിളയിനമാണ് തെങ്ങ്. അതിനാൽ തന്നെ കേര കർഷകർ പലപ്പോഴും പ്രതിസന്ധിയിലാകാറുമുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ കേര കർഷകരെ സഹായിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി തെങ്ങിൻ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന പദ്ധതി നിലവിലുണ്ട്. കായ്ഫലമുള്ള 5 തെങ്ങുകളെങ്കിലും ഉള്ള കർഷകർക്കാണ് പദ്ധതിയിൽ ചേരാൻ പറ്റുക. 4 വർഷം മുതൽ 15 വർഷം വരെ പ്രായമുള്ള തെങ്ങിൻ 9 രൂപയാണ് വാർഷിക പ്രീമിയം. ഇതിൽ 4.5 രൂപ നാളികേര വികസന ബോർഡ് അടയ്ക്കും. 2.25 രൂപ സംസ്ഥാന സർക്കാരും 2.25 രൂപ കർഷകനും അടക്കണം. 900 രൂപയുടെ പരിരക്ഷയാണിത്. 16 മുതൽ 60 വർഷം വരെ പ്രായമുള്ള തെങ്ങിൻ 14 രൂപയാണ് പ്രീമിയം തുക. 7 രൂപ നാളികേര വികസന ബോർഡും 3.5 രൂപ സംസ്ഥാന സർക്കാരും 3.5 രൂപ കർഷകനും അടയ്ക്കണം. 1750 രൂപയുടേതാണ് പരിരക്ഷ. Agriculture ഇൻഷുറൻസ് കമ്പനി മുഖേനയും സംസ്ഥാന ഗവൺമെന്റുകൾ മുഖേനയുമാണ് പദ്ധതി നടപ്പാക്കുന്നത്. നാളികേരം കൃഷി ചെയ്യുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും പദ്ധതി നടപ്പിലാക്കി വരുന്നു. കൂടുതൽ വിവരങ്ങൾ കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡിന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇത്തരം വിവരങ്ങൾ ഇനിയും അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യുക.